ഇനിയും മനസ്സിലായില്ലെങ്കിൽ ഞാൻ അമ്പലത്തിൻ്റെ ഗോപുരത്തിൻ്റെ മുകളിലോ കരിങ്കാളി വീണ്ടും കിട്ടുന്നില്ല. അപ്പം മുകളിൽ കയറി ഞാൻ വിളിച്ചു പോകണോ?
ഉം, ഉം, ഉം.
അത് സ്കിപ്പ് അടിച്ച്, അല്ലല്ല ഡയലോഗ് തെറ്റിയല്ലോ മോനെ എന്ന് പറഞ്ഞു.
കാളി മിസ്സായി, കാളി മിസ്സായി.
കാളി മിസ്സായി. അപ്പം ഹരൻ സാർ പറഞ്ഞ് കരിങ്കാളി കുന്ന് അതൊന്ന് പഠിച്ചോളാൻ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു സാർ കുന്നിന് കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ളൊരു പേരിട്ടിരുന്നെങ്കിൽ എനിക്കിത് പറയാൻ എളുപ്പമായേനെ.
നമ്മൾ നമ്മൾ തുടങ്ങുന്നതിന് മുന്നേ സ്ക്രിപ്റ്റ് തിരുത്താൻ തുടങ്ങി.
അതെ അതെ.
ന- ഒരു നല്ല നടന്റെ തുടക്കം അത്.
അപ്പം ഇത് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും ഹരിഹരൻ സാറും ഷാജി എൻ കരുൺ സാറും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഒരു സ്മൈല് പാസ്സാക്കി.
ആ ഉം, ഉം.
അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ വളരെ ബുദ്ധിപരമായിട്ടുള്ള ഓരോ ഒരു ഇത് കണ്ടിട്ട് അവർ ഇമ്പ്രസ്സായിട്ട് ഇമ്പ്രസ്സായിട്ട് അവർ ചിരിക്കുക എന്നാണ് വിചാരിച്ചത്.
ഒരു സ്റ്റ- ആ ആ ഒരു ഇമ്പ്രസ്ഡ് ആയിരിക്കും. ആ പക്ഷെ ഹരിഹര സാറിന് ഇത്രയും ക്ഷമയുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് അറിയുക.
പിൻകാലത്താണ് ഞാൻ മനസ്സിലാക്കിയത് ആ അദ്ദേഹത്തിന് വൻ ക്ഷമയായിരുന്നു അദ്ദേഹം.
കാര്യം സാധാരണ ആൾക്കാർക്ക് ഹരി സാർ ഹരിഹര സാറിനെ ഒന്ന് കാണുക എന്ന് പറഞ്ഞാൽ തന്നെ പേടിയാ.
ആ കറക്റ്റാ.
ആ എനിക്ക് തോന്നുന്നത് അതെന്താ അറിയോ, എനിക്ക് തോന്നുന്നത് സൈജുവിന് ഗുണമായത് സൈജുവിന് അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ അറിയില്ലല്ലോ എന്ന്.
അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് മനസ്സിലായി അറിയില്ല അറിയില്ല സിനിമയെ പറ്റി അറിയില്ല.
ആ അതുകൊണ്ടാണ്. അറിഞ്ഞിരുന്നെങ്കിൽ മിക്കവാറും ഒരു നാല് ദിവസം എടുത്തന്നെ അവിടെ വരെ എത്താൻ.
അതെ അതെ അതെ. അപ്പം അങ്ങനെ അന്നത്തെ ഓഡീഷൻ എങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് ഒപ്പിച്ച് അങ്ങനെ കടയിലൊക്കെ പിന്നെ ലാസ്റ്റ് പുറകെ പറഞ്ഞു.
ആ, ഈ ഡയലോഗ് പറഞ്ഞു അല്ലേ, നമ്മൾ അരി കുറച്ച് പറക്കിയെങ്കിലും പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തിരിച്ച് ട്രിവാൻഡ്രത്തെത്തി. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഹരിഹരൻ സാറിൻ്റെ ഒരു ന്യൂസും ഇല്ല. അതായത് ആ ആദ്യം ഒരു പ്രാവശ്യം വിളിച്ചിട്ട് പല്ല് ശരിയാക്കാൻ പറഞ്ഞു.
Totally dead.
അതിനുശേഷം ഷാജി എൻ കരുൺ സാറിനെ പോയി കാണണമെന്ന് പറഞ്ഞു. പിന്നെ ഓഡീഷന് വിളിച്ചു. ഞാൻ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി.
ആ ആ എനിക്കൊന്ന് ഈ മ, ഞാനത് ഈ ഈ സംഭവം ഞാൻ ചെറുതായിട്ട് കണ്ടു, ഇത്ര വിശദമായിട്ട് എനിക്കറിയില്ല. പക്ഷേ സൈജുവിൻ്റെ കണ്ണിലെ ഒരു ഒരു ആർദ്രതയും പിന്നെ ഒരു സ്വപ്നം കിനിയുന്ന ഒരു സ്വഭാവമൊക്കെയാണ് അദ്ദേഹത്തെ ആകർഷിച്ചെന്നാണ് പറയുന്നത്.
എൻ്റെ ദൈവമേ.
എന്താ ചെയ്യുക? നമ്മുടെ പുതിയ ഡയറക്ടറല്ലേ, ഭരതനാട്യത്തിൻ്റെ ഡയറക്ടർ ആരാണ്?
കൃഷ്ണദാസ് മുരളി
കൃഷ്ണദാസ് മുരളി. അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്.
ആണോ?
ആ പുള്ളിക്കാരനും വെട്ടിലായത് ഈ കണ്ണിലാണെന്ന് തോന്നുന്നു. കൃഷ്ണദാസ് ഹായ്. നമ്മുടെ സൈജുവിൻ്റെ കണ്ണിൻ്റെ ഒരു മഹത്വം ക്യാമറയിൽ കൂടെ നോക്കിയപ്പോൾ എന്താ തോന്നിയത്?
അല്ല, ഭയങ്കര എക്സ്പ്രസീവാണ് പുള്ളി, പുള്ളിയുടെ കണ്ണുകൾ.
ആണല്ലേ?
അതെ,
അല്ല, ഈ സ്വപ്നങ്ങൾ ഒളിച്ചിരിക്കുന്ന കണ്ണാണോ?
കഥ നറേറ്റ് ചെയ്ത് കഴിഞ്ഞ് ആ, തോമസ് ഏട്ടൻ പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് പറഞ്ഞതിന് ശേഷം ആ, സ്വപ്നങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന കണ്ണാ മനസ്സിലായി.
ആണോ?
കാരണം പിന്നെ പുള്ളി പറഞ്ഞു പുള്ളിയും പ്രൊഡ്യൂസർ ആവാം.
കൃഷ്ണദാസ് മുരളിയുടെ ആദ്യ സിനിമയല്ലേ?
അതെ അതെ
അപ്പൊ ആ, കൃഷ്ണദാസ് എനിക്ക് തോന്നുന്നേ ഭരതനാട്യം റിലീസാകുമ്പോൾ നാട്ടുകാർ ഈ സ്വപ്നം കിനിയുന്ന കണ്ണാണോ എന്നുള്ളത് അന്ന് കണ്ടോളും അല്ലേ?
അതെ അതെ അതെ.
Okay, thank you.
അമ്മ എൻ്റെ അമ്മാവനോട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം. അപ്പം പുള്ളി ഞെട്ടി. അപ്പം ഈ ഹരിഹരൻ എന്ന് പറഞ്ഞ ആൾ ഇത്ര വലിയ ഒരാളാണോ എന്നുള്ളത് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ഇത് വിടാൻ പറ്റില്ലല്ലോ, അപ്പം ഇത് എന്തായെന്ന് അറിയുന്നില്ല. ഞാൻ ഹരിഹരൻ സാറിനെ വിളിച്ചു. അപ്പം പുള്ളി ഫോൺ എടുത്തില്ല, ലാൻഡ് ലൈൻ ആണല്ലോ. രണ്ടാമത് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിളിക്കുന്നു. അപ്പം ഹരീഷ് ഫോൺ എടുത്തിട്ട് പറഞ്ഞു ഇങ്ങനെ സാറ് പൂജയിലാണ്, അപ്പം ഞാൻ വിളിക്കാൻ പറയാമെന്ന് പറഞ്ഞു. പക്ഷേ സാറുമായിട്ടൊരു കോൺടാക്ട് നടക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഒരു ദിവസം എനിക്ക് സാറിനെ കിട്ടി. എനിക്ക് തോന്നുന്നു ഓണത്തിൻ്റെ സമയത്താണെന്ന് തോന്നുന്നു കിട്ടി. ഞാൻ പറഞ്ഞു സാർ ഞാൻ ഓണം വിഷ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. ആ ഇതെവിടെയാണ്, കുറേ ദിവസമായല്ലോ നിങ്ങളുടെ വിളിയൊന്നുമില്ല. ഞാൻ പറഞ്ഞു സാർ ഞാൻ നാലഞ്ച് പ്രാവശ്യം വിളിച്ചു, പക്ഷേ ഒന്നില്ലേ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ സാർ പൂജയിലായിരിക്കും, അല്ലെങ്കിൽ സാർ റെക്കോർഡിങ്ങിലായിരിക്കും, ഇങ്ങനെയൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. ആ എന്താണ്? ഞാൻ പറഞ്ഞല്ല സാർ ഈ നമ്മുടെ പടം എന്നാ തുടങ്ങണമെന്ന് സാർ പറഞ്ഞില്ല, എനിക്ക് ലീവ് പെട്ടെന്ന് പറഞ്ഞാൽ കിട്ടൂല, അപ്പോൾ എനിക്കതിനെ അപ്ലൈ ചെയ്യണം.
അല്ല ഞങ്ങൾ പടം ചെയ്യുന്നതിന് നീ എന്തിനാ ലീവ് എടുക്കുന്നത്? ഞാൻ പറഞ്ഞില്ല സാർ, ഞാനല്ലേ അഭിനയിക്കുന്നത്. അല്ലല്ലോ. ഞാൻ പറഞ്ഞു, സാർ പക്ഷെ അന്ന് ഞാൻ കറക്റ്റായിട്ട് ഡയലോഗ് പറഞ്ഞ് നിങ്ങൾ ഇല്ല. അപ്പം ഞാനും ഷാജിയും കൂടെ, അതായത് ഷാജിൻ കിരൺ സാർ, ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യുമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, അവൻ സിമ്പിട്ടുകൊണ്ട് നടന്നോട്ടെ, നമുക്ക് ഒറ്റയടിക്ക് ഡയലോഗ് പറയുന്ന ആൾക്കാരെയാണല്ലോ വേണ്ടത്.
ആ
അപ്പം ഞാൻ അന്നായി ഡയലോഗ് പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, സാർ ഇത് ഞാനൊരു മൂന്ന് പ്രാവശ്യമായിട്ട് പറയട്ടെന്ന് ഞാൻ ചോദിച്ചായിരുന്നു.
ആ ആ ഇൻസ്റ്റാൾമെന്റ് സ്കീമിൽ നമുക്ക് പ്രോപ്പേഡും പ്രീപെയ്ഡും പോസ്റ്റ് പെയ്ഡും ഉണ്ടല്ലോ.
അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അതെ അതെ, ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിൻ്റെ. അതെ അതെ അതെ.
ആ രണ്ടും ഉണ്ട്.
അപ്പോൾ ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിൽ അങ്ങ് പറയാന്നുള്ളൊരു ഐഡിയ ഞാൻ കൊടുത്തായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് സാർ പറഞ്ഞത് ഒറ്റയടിക്ക് പറയുന്ന ആൾക്കാരെ നമുക്ക് വേണ്ടതെന്ന്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു സാർ അത് ഞാൻ പക്ഷേ ലാസ്റ്റ് ഒറ്റയടിക്ക് പറഞ്ഞായിരുന്നല്ലോ.
ആ
ആ അത് പറഞ്ഞായിരുന്നു, പക്ഷേ എന്തായാലും ഓൾ the best, നിങ്ങളുടെ നന്നായി വരട്ടെ, ആ നന്നായി വരട്ടെ പറഞ്ഞിട്ട്.
പണി നടക്കട്ടെ, നല്ല പോസ്റ്റ് പെയ്ഡ് വിടണ്ടെന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ. അപ്പം അത് കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞ് അങ്ങനെ ഫോൺ വയ്ക്കുന്നു. അപ്പം ഞാൻ ആലോചിച്ചപ്പോഴത്തേക്ക് എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. എന്ന് വെച്ചാൽ ഞാൻ സിനിമയുടെ പുറകെ പോയിട്ടില്ല, എനിക്കൊരു നല്ല ജോലിയുണ്ട്, അപ്പം ഞാൻ ഇതുമായിട്ടങ്ങ് പോവാം.
ആ ആ
പക്ഷേ രാത്രിയാകുമ്പോൾ ഇത് എല്ലാ ദിവസവും എന്നെ ഹോണ്ട് ചെയ്യാൻ തുടങ്ങുന്നു. അതായത് ലെജൻഡ് ഹരിഹരൻ എന്ന് പറഞ്ഞ ആളുടെ പടത്തിലൊരു ഓഫർ കിട്ടിയിട്ട് എൻ്റെ ബുദ്ധിമോശം കാരണം അത് എൻ്റെ കയ്യിൽ നിന്ന് പോകാന്നുള്ളൊരു സാധനം. പിന്നെ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് ഈ പടം ചെയ്താൽ പടത്തിൻ്റെ കാര്യം എന്തും ആയിക്കോട്ടെ, പക്ഷേ എൻ്റെ സെയിൽസ് കൂടും. ഞാനിപ്പോൾ ഒരിടത്ത് വരുവാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ എന്നെ ടി വിയിലോ എവിടെയെങ്കിലും കണ്ട് എന്നെ മനസ്സിലായി സിനിമ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇവർ അപ്പോയിൻമെൻറ്റ് തരാണ്ടിരിക്കില്ല.
ആ ഉം.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ പോകുന്നത്. ഞാൻ വീണ്ടും പുള്ളി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ ഭാഗ്യത്തിന് പുള്ളി ഫോൺ എടുത്തു. ഞാൻ പറഞ്ഞു, സാർ ഒരു ചാൻസും കൂടെ തരൂ സാർ, ഞാൻ ഒറ്റയടിക്ക് എത്ര വലിയ ഡയലോഗാണെങ്കിലും ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, are you confident? ഞാൻ പറഞ്ഞു കോൺഫിഡൻ്റ് ആണ്. എന്നാൽ പിന്നെ ഈ സൺഡേ ചെന്നൈയിലേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സൺഡേ ഞാൻ ചെന്നൈ പോയി. അന്ന് പക്ഷേ വലിയ ഡയലോഗും തന്നില്ല, പക്ഷേ തന്നതൊക്കെ ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അറ്റ് ലാസ്റ്റ് സെലക്ട് ആവുന്നത്.
രഗ രഗ മഗ മദ മദ ര the the ര സ.